തൃശൂർ ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് രോഗികളുടെ പ്രതിഷേധം. ഡയാലിസിസ് യന്ത്രങ്ങൾ പ്രവർത്തിക്കാത്തതിനെ ചൊല്ലിയാണ് പ്രതിഷേധം നടന്നത്. പ്രതികരണങ്ങൾ കേൾക്കാം.
ഇപ്പോൾ ഇവിടെ മെഷീനൊന്നും ശരിയല്ല. ഒന്നിലിവിടെ വരുമ്പം വെള്ളമില്ല, പൈപ്പ് പൊട്ടി വെള്ളമില്ല, അല്ലെങ്കിൽ മെഷീൻ കേട്, നിങ്ങൾ വേറെ എവിടെ പോയി ചെയ്തോന്ന് പറയുന്നത്. ഞങ്ങൾ ഈ ആൾക്കാർ പത്ത് പതിനാറ് കൊല്ലൊക്കെ ആയിട്ട് ഇവിടെ സ്ഥിരം ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഒരു ഡയാലിസിസ് ഒരു ട്യൂബ് എടുത്ത് തന്നുകൊണ്ട് വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരി ശരിയാവാം? വേറൊരു ആശുപത്രിയിൽ പോയി നമ്മൾ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ഒരു ഏഴായിരം രൂപയെങ്കിലും ചുരുങ്ങിയത് വേണം ഒരു ഡയാലിസിസ് അവിടെ ചെയ്യാൻ. കാരണം വേറെ ഒന്നുമല്ല, പല ടെസ്റ്റുകളും നടത്താണ്ട് അവർ നമ്മളവിടെ എടുക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പത്ത് മാസമായി ഈ സൂപ്രണ്ട് ഞങ്ങളെ പറ്റിയിരുന്നു. ഞങ്ങളിട്ട് ഇവർ ഒന്നിലെ ഞങ്ങളെ ഇവർ ദയാവധം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ചെയ്ത് ഞങ്ങളെ കൊന്നു തരാം. അതല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട കാര്യം ഒരു ദിവസം ഒരു ദിവസം ഞങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് വന്നത്. അതോർത്ത് അതിനുള്ളൊരു സഹായം ഇവർ ഞങ്ങൾക്ക് ചെയ്തു തരാം.
എം എസ് ലിഷോ ചെയ്യുന്നുണ്ട്. ലിഷോ, ഗതികെട്ടുകൊണ്ടാണ് ഈ രോഗികളടക്കമുള്ളവർ സമര രംഗത്തേക്ക് ഇറങ്ങുന്നതല്ലേ? ഇപ്പോഴും പ്രതിഷേധം പുരോഗമിക്കുന്നുണ്ടോ?
അതായത് വലിയ ബുദ്ധിമുട്ടാണ് ഡയാലിസിസ് രോഗികൾ ജില്ലാ ജനറൽ ആശുപത്രിയിൽ അനുഭവിക്കുന്നത്. കാരണം പത്ത് യന്ത്രങ്ങളിൽ അഞ്ചും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. ഇതോടുകൂടി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് നടത്തിയിരുന്ന രോഗികൾക്ക് ഒരു തവണ മാത്രമാണ് ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പരാതിയായി ഉയർന്നു വന്നിരിക്കുന്നത്. ഇതോടുകൂടി പലരുടെയും ആരോഗ്യനില തന്നെ വരെ വളരെയധികം വഷളാകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇതിനെ തുടർന്നാണ് ഈ ആശുപത്രി അധികൃതരുടെ ഈ ഒരു വീഴ്ച അത് പത്ത് മാസത്തോളമായി തുടരുന്നു. ആ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് കൃത്യമായി അവർ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നാണ് രോഗികൾ പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഇന്ന് ഉയർത്തിയതിനെ തുടർന്ന് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ്, thrissur കോർപ്പറേഷനാണ് മേൽനോട്ട ചുമതലയുള്ളത് ഈ ആശുപത്രിയുടെ. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ അധികൃതർ അങ്ങോട്ടേക്ക് എത്തുകയും ഈ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിലും അതുപോലെ തന്നെ ഈ സമരക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതോടുകൂടി നാല് ഡയാലിസിസ് യന്ത്രങ്ങൾ ഉടനടി തന്നെ സജ്ജമാക്കുന്നതിന് വേണ്ടി, അധികമായി സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം നാളെ മുതൽ തന്നെ ഏർപ്പാടാക്കുമെന്നാണ് നിലവിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയും ചെയ്തു. നാളെയും ഇത് സജ്ജമായില്ല എങ്കിൽ വീണ്ടും പ്രതിഷേധവുമായി ആശുപത്രിയിലും അതുപോലെ തന്നെ ഡി എം ഒക്ക് മുന്നിലും പ്രതിഷേധവുമായി എത്താനാണ് ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.